ജെറാഡ് കോയിറ്റ്സി എറിഞ്ഞ പതിനെട്ടാം ഓവറിലെ അഞ്ചാം പന്തിൽ സിംഗിളെടുത്ത് മൂന്നക്കം തികക്കുമ്പോൾ അമിതാവേശത്തിന്റെ ഒരു ചെറു കണിക പോലും അയാളുടെ മുഖത്താരും കണ്ടില്ല. ഹെൽമറ്റ് ഊരിയില്ല. തനിക്കായി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഡഗൌട്ടിലേക്കൊന്ന് ബാറ്റ് ചൂണ്ടി. തിലക് വർമ്മയെ ഒന്ന് ആലിംഗനം ചെയ്തു. പിന്നെ വീണ്ടും ക്രീസിലേക്ക്. അധികമൊന്നും പറയുന്നില്ല. കഴിഞ്ഞ തവണ സെഞ്ചുറി നേടിയപ്പോൾ ഒരുപാട് സംസാരിച്ചു. പിന്നെ രണ്ട് തവണയാണ് സംപൂജ്യനായി മടങ്ങിയത്. ഇനി എന്ത് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ചോദ്യം. കളിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒടുവിൽ മൈതാനത്ത് അത് വീണ്ടും സംഭവിച്ചു. കളിക്ക് ശേഷം സഞ്ജു ഇക്കുറി പെട്ടെന്നെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു. സെഞ്ചൂറിയനിലും സെന്റ് ജോർജ് പാർക്കിലും മാർക്കോ ജാൻസന്റെ പന്തുകൾക്ക് മുന്നിൽ നിസ്സഹായനായി വീണ് മടങ്ങുമ്പോൾ കമന്ററി ബോക്സ് ഒരിക്കൽ ശബ്ദിച്ചത് ഫ്രം ഹീറോ ടു സീറോ എന്നാണ്. അതെ, നിങ്ങളെ ആകാശത്തോളം ഉയർത്തിയ മനുഷ്യർ തന്നെ വീഴ്ചകളിൽ വലിച്ചു താഴെയിടാൻ മൈതാനത്തിന് പുറത്തുണ്ടാകും എന്നയാൾക്ക് നന്നായി അറിയാം. സമീപകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിൽ അയാളുടെ വീഴ്ചകളെക്കാൾ ഉച്ചത്തിൽ ആഘോഷമാക്കപ്പെട്ട മറ്റൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ജൊഹാനസ്ബർഗിലും മാർക്കോ ജാൻസൺ തന്നെയാണ് ആദ്യ ഓവർ എറിയാനെത്തിയത്. സ്ട്രൈക്കേഴ്സ് എൻഡിൽ അഭിഷേക് ശർമ്മയല്ല, സഞ്ജു തന്നെയാണ്. ഇക്കുറി അയാൾ ഒരൽപ്പം കരുതലോടെയാണ് തുടങ്ങിയത്. നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞെത്തിയ ആദ്യ രണ്ട് പന്തുകളെ ഭംഗിയായി പ്രതിരോധിച്ചു. മൂന്നാം പന്തിനെ തേർഡ് മാനിലേക്ക് അടിച്ചിട്ടൊരു സിംഗിൾ. ആ സെഞ്ചുറിയിലേക്കുള്ള ആദ്യ ചുവടയാൾ മാർക്കോ ജാൻസന്റെ പന്തിൽ നിന്നാണ് തുടങ്ങിയത്. ജാൻസന്റെ ആദ്യ ഓവർ ഒരു പയ്യപ്പൊക്കിന്റെ സൂചനയൊന്നുമായിരുന്നില്ല. കോയറ്റ്സി എറിഞ്ഞ അടുത്ത ഓവറിൽ തന്നെ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് ആദ്യ സിക്സർ എത്തി. രണ്ടാം പന്ത് ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ നിലം തൊടാതെ ഗാലറിയിൽ. അതേ ഓവറിലെ നാലാം പന്തിനെ അതിർത്തി കടത്തി ക്രീസിൽ നിലയുറപ്പിച്ചു. അഞ്ചാം ഓവറിൽ അഭിഷേക് ശർമ്മയും ട്രാക്കിലായി. സിമിലാനെ എറിഞ്ഞ ഓവറിൽ പിറന്നത് മൂന്ന് പട്ടുകൂറ്റൻ സിക്സറുകൾ. ആദ്യ ഓവറിൽ അയാളെ കൈവിട്ട് കളഞ്ഞതിന് പ്രോട്ടീസിന് കൊടുക്കേണ്ടി വന്നത് വലിയ വിലയാണ്. സ്കോർ ബോർഡിൽ മുപ്പത്തിയാറ് റൺസ് ചേർത്താണ് അയാൾ മടങ്ങിയത്. ആറാം ഓവറിൽ വൺ ഡൗണായി തിലക് വർമ്മ ക്രീസിലേക്ക്. തന്റെ മൂന്നാം നമ്പർ ഒരിക്കൽ കൂടി തിലകിന് നൽകാൻ തീരുമാനിച്ചു ഇന്ത്യൻ നായകൻ. സെഞ്ചൂറിയനിൽ മൂന്നാം ടി ട്വന്റി അരങ്ങേറുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സൂര്യയുടെ മുറിയിലെത്തി ചോദിച്ചു വാങ്ങിയതാണ് തിലക പൊസിഷൻ. അതിന് പ്രതിഫലമായി അയാൾ ഇന്ത്യൻ നായകന് നൽകിയത് പൊന്നും വിലയുള്ളൊരു സെഞ്ചുറി. ജൊഹാനസ്ബർഗിൽ ഒരിക്കൽ കൂടി അത് ആവർത്തിച്ചു. പേസർമാർ പരാജയപ്പെട്ടിടത്ത് സ്പിൻ കടിയൊരുക്കാൻ തീരുമാനിച്ചു പ്രോട്ടീസ് നായകൻ. ആദ്യ ഓവർ എറിയാനെത്തിയ കേശവ് മഹാരാജിനെ ഒരു ബൗണ്ടറി കൊണ്ടാണ് സഞ്ജു സ്വാഗതം ചെയ്തത്. അടുത്ത ഓവർ എറിഞ്ഞ എയ്ഡൻ മാർക്രമിനെതിരെ റിവേഴ്സ് സ്വീപ്പിൽ ഒരു മനോഹര ബൗണ്ടറി. സ്പിന്നർമാർ എത്തിയതോടെ ചെറുതായൊന്ന് റൺവേഗം കുറഞ്ഞതിന്റെ ആശ്വാസത്തിലായിരുന്നു മാർക്രം. എന്നാൽ ആ ആശ്വാസത്തിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. കേശവ് മഹാരാജ് എറിഞ്ഞ ഒൻപതാം ഓവറിൽ തിലക് വർമ്മ സംഹാര രൂപം പൂണ്ടു. രണ്ടും മൂന്നും പന്തുകൾ നിലം തൊടാതെ അതിർത്തി കടന്നു. ഇന്ത്യൻ സ്കോർ പത്ത് ഓവറിന് മുമ്പേ മൂന്നക്കം തൊട്ടു. പിന്നെ ജൊഹാനസ്ബർഗ് ഒരു പൂരപ്പറമ്പാകുന്ന കാഴ്ചക്കാണ് ഗാലറി സാക്ഷ്യം വഹിച്ചത്.
ട്രിസ്റ്റൻ സ്റ്റബ്സ് എറിഞ്ഞ പത്താം ഓവറിലെ ആദ്യ പന്തിനെ ലോങ് ഓണിലൂടെ ഗാലറിയിലെത്തിച്ച് sanju ഫിഫ്റ്റി പൂർത്തിയാക്കി. അയാൾ സെഞ്ചുറി കണ്ട മുൻ മത്സരങ്ങളുടെ തനി ആവർത്തനം. അടുത്ത പന്ത് ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ വീണ്ടും ഗാലറിയിലേക്ക് മൂളിപ്പറന്നു. അതേ ഓവറിൽ സ്റ്റബ്സിനെ തിലക് രണ്ട് തവണ അതിർത്തി കടത്തി. കളി പന്ത്രണ്ടാം ഓവറിലേക്ക് കടക്കുമ്പോഴേക്കും ഇന്ത്യൻ സ്കോർ നൂറ്റി അൻപത് കടന്നു. ക്രീസിൽ സഞ്ജുവിനേക്കാൾ അപകടകാരി തിലകായിരുന്നു. തലങ്ങും വിലങ്ങും അയാളുടെ ബാറ്റിൽ നിന്ന് പന്ത് ഗാലറിയിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരുന്നു. പതിനാലാം ഓവറിൽ പ്രോട്ടീസ് നായകനെ അതിർത്തി കടത്തി അയാൾ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. അതും വെറും ഇരുപത്തിരണ്ട് പന്തിൽ. ആ ഓവറിൽ മാർക്രമിനെ നാല് തവണയാണ് തിലക് അതിർത്തി കടത്തിയത്. കളി പതിനഞ്ചാം ഓവറിലേക്ക് കടക്കുമ്പോഴേക്കും ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ് കടന്നു. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. പതിനേഴാം ഓവറിൽ sanju തൊണ്ണൂറ് കടക്കുമ്പോൾ തിലകും തൊണ്ണൂറിലെത്തി. സഞ്ജുവിന് മുമ്പേ തിലക് സെഞ്ചുറികൾ തൊടുമോ എന്ന് പോലും ആരാധകർ ഒരു വേള മനസ്സിൽ കരുതി കാണും. തൊണ്ണൂറുകളിൽ ഭയലേശമന്യേ sanju പ്രോട്ടീസ് ബോളർമാരെ നേരിട്ടു. ഒടുവിൽ കോയച്ചി എറിഞ്ഞ പതിനെട്ടാം ഓവറിൽ മലയാളി താരത്തിന്റെ സെഞ്ചുറി എത്തി. അമിതാവേശമില്ലാതെ അയാൾ ഗാലറിയിലേക്ക് ഒരു തവണ ബാറ്റ് ചൂണ്ടി. പിന്നെ വീണ്ടും ക്രീസിലേക്ക്. വെറും അൻപത്തിയൊന്ന് പന്തിൽ നിന്നാണ് ഇക്കുറി സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് സെഞ്ചുറി പിറന്നത്. അപ്പോഴേക്കും ഇന്ത്യൻ സ്കോർ ബോർഡിൽ ഒരു റൺമല പിറന്നു കഴിഞ്ഞിരുന്നു. അടുത്ത ഓവറിൽ തിലക് വർമ്മയും മൂന്നക്കം തൊട്ടു. നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്നായിരുന്നു തിലകിന്റെ സെഞ്ചുറി. രണ്ട് തവണ അയാളെ കൈവിട്ടതിന് പ്രോട്ടീസ് താരങ്ങൾ കൊടുക്കേണ്ടി വന്ന വിലയായിരുന്നു ആ സെഞ്ചുറി. ഒടുവിൽ അവസാന ഓവർ എറിഞ്ഞ മാർക്കോ ജാൻസനെ ലോങ് ഓഫിലൂടെ സിക്സർ പറത്തി sanju ഇന്ത്യൻ ഇന്നിംഗ്സിന് മനോഹരമായ അടിവരയിട്ടു. ഒൻപത് സിക്സും ആറ് ഫോറുകളും സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പറന്നപ്പോൾ പത്ത് സിക്സുകളും ഒൻപത് ഫോറുമാണ് തിലകിന്റെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചത്. നാൽപ്പത്തിയേഴ് പന്തിൽ നൂറ്റി ഇരുപത് റൺസ് അടിച്ചെടുത്ത തിലകിന്റെ ഇന്നിംഗ്സിൽ തൊണ്ണൂറ്റിയാറ് റൺസും പറന്നത് ബൗണ്ടറികളിൽ നിന്ന്. സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്ന നൂറ്റി ഒൻപത് റൺസിൽ തൊണ്ണൂറ് റൺസും കൊണ്ടുപോയത് സിക്സും ഫോറും. കളിയിലാകെ ഇന്ത്യൻ താരങ്ങൾ പന്തിനെ നിലം തൊടാതെ അതിർത്തി കടത്തിയത് ഇരുപത്തിമൂന്ന് തവണ. പതിനേഴ് ഫോറുകളാണ് അഭിഷേകും സഞ്ജുവും തിലകും ചേർന്ന് അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗിൽ സ്വന്തം മണ്ണിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് തൊട്ടതെല്ലാം പിഴച്ചു. ആദ്യ ഓവറിൽ തന്നെ റീസ ഹെൻഡ്രിക്സിന്റെ കുറ്റി തെറിപ്പിച്ച് അർഷദീപ് സിംഗ് പ്രോട്ടീസിന്റെ പതനത്തിന് തുടക്കമിട്ടു. പിന്നെ സ്കോർ ബോർഡിൽ പത്ത് റൺസ് ചേർക്കുമ്പോഴേക്കും നാല് ബാറ്റർമാർ കൂടാരം കയറി. റീസയും ക്ലാസനും മൈതാനം വിട്ടത് സംപൂജ്യരായി. ട്രിസ്റ്റൻ സ്റ്റബ്സും ഡേവിഡ് മില്ലറും ചേർന്ന് നടത്തിയ പോരാട്ടമൊന്നും പ്രോട്ടീസിനെ രക്ഷിക്കാൻ പോന്നതായിരുന്നില്ല. മൈതാനത്തിന് പുറത്തേക്ക് തുടരെ മില്ലർ പറത്തിയ സിക്സറുകൾ ഒഴിച്ചാൽ ദക്ഷിണാഫ്രിക്കക്ക് ആ മത്സരത്തിൽ ഓർമ്മിക്കാൻ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ഒടുവിൽ ഇന്ത്യ ഉയർത്തിയ റൺമലക്ക് മുന്നിൽ ദക്ഷിണാഫ്രിക്ക ആയുധം വെച്ച് കീഴടങ്ങി.
നൂറ്റി മുപ്പത്തഞ്ച് റൺസിന്റെ പടുകൂറ്റൻ ജയത്തോടെ രാജകീയമായി ഇന്ത്യയുടെ പരമ്പര വിജയം. ഇന്ത്യ കുറിച്ച ഐതിഹാസിക വിജയത്തോടെ ടി ട്വന്റി ക്രിക്കറ്റിലെ നിരവധി റെക്കോർഡുകളാണ് ഇന്നലെ ജൊഹാനസ്ബർഗിലെ വാണ്ടറേഴ്സ് സ്റ്റേഡിയത്തിൽ കടപുഴകിയത്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും അധികം സെഞ്ചുറികൾ നേടുന്ന താരമെന്ന റെക്കോർഡ് സഞ്ജുവിനെ തേടിയെത്തി. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മാത്രം സഞ്ജു കുറിച്ചത് മൂന്ന് സെഞ്ചുറികളാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടോട്ടലാണ് ഇന്നലെ ജൊഹാനസ്ബർഗിൽ പിറന്നത്. ഇന്ത്യ ഉയർത്തിയ രണ്ട് മികച്ച ടോട്ടലുകളിലും സഞ്ജു സാംസന്റെ സെഞ്ചുറികൾ ഉണ്ടായിരുന്നു. ഒരു ടി ട്വന്റി സീരീസിൽ രണ്ട് സെഞ്ചുറികൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് സഞ്ജുവിനെ തേടിയെത്തി. സഞ്ജു ഈ റെക്കോർഡ് കുറിച്ച് മിനിറ്റുകൾക്കകം തന്നെ തിലക് വർമ്മയും ആ പട്ടികയിൽ ഇടം പിടിച്ചു. ഒരു ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ സിക്സർ പറത്തുന്ന മത്സരമായി വാൻഡറേഴ്സിലെ നാലാം ടി ട്വന്റി. ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വലിയ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് ഇന്നലെ സഞ്ജുവും തിലക് വർമ്മയും ചേർന്ന് പടുത്തുയർത്തിയത്. ഇരുവരും ചേർന്ന് ഇന്ത്യൻ സ്കോർ ബോർഡിൽ ചേർത്ത് ഇരുന്നൂറ്റി പത്ത് റൺസ്. അങ്ങനെ അങ്ങനെ റെക്കോർഡുകളുടെ ഒരു ഘോഷയാത്ര. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു തലമുറ മാറ്റത്തിന്റെ കാഹളമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പ്രോട്ടീസ് മണ്ണിൽ മുഴങ്ങിക്കേട്ടത്. സൂര്യകുമാർ യാദവ് എന്ന നായകന് കീഴിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതാ ഒരു യുവനിര പിറന്നു കഴിഞ്ഞിരിക്കുന്നു. cricket ലോകത്തിന്റെ നെറുകയിലേക്ക് അവർ ഓടിക്കയറി തുടങ്ങിയിരിക്കുന്നു.